ഹലോ ഫ്രണ്ട്സ്, ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സ് കൂട്ടായ്മയായ IITS sponsor ചെയ്തൊരു അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ആദ്യം തന്നെ നന്ദി പറയേണ്ടത് നമ്മുടെ ഈ ഒരു WCC അഡ്മിൻസിനോടാണ് കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരം തന്നതിന് അവരോട് ഞാൻ നന്ദി പറയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് നമ്മൾ കേട്ടോ. അപ്പോൾ എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം നമ്മൾ മീഡിയയിൽ മാത്രം കണ്ട മുഖങ്ങളാണല്ലോ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇവരുടെയൊക്കെ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിങ്സേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കമ്പനിയായിരുന്നു എല്ലാവരും കേട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ QR code കാണിച്ചതിന് ശേഷം നമുക്ക് ടാഗൊക്കെ കിട്ടിയിട്ടുണ്ട് അകത്തേക്ക് പ്രവേശിക്കാനുള്ള. പിന്നെ അത് എടുത്ത് പറയുന്ന ഒരു കാര്യമായിട്ട് ഈ ഒരു സ്നാക്സിനെ പറ്റി. ഇന്ന് നമ്മുടെ സ്നാക്സോന്റെ ഈ ഒരു സ്നാക്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി തന്നെയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെന്താ നമ്മുടെ ഹാളിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ.
Good morning, creators.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ഇത്ര ഒരു ഗംഭീരമാക്കാൻ നമ്മുടെ WCC കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്ത പ്രയത്നം നമുക്ക് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
നമസ്കാരം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള very warm welcome to this grand WCC Award Show 2K25.
കാരണം അത്ര അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു Programme ഇത്രയും നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
Alright, നിങ്ങളെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, because ഇത് നിങ്ങളുടെ ഇവന്റ് ആണ്, നിങ്ങൾക്കുള്ള അവാർഡാണ്, നിങ്ങളുടെ ഫംഗ്ഷൻ ആണ്.
അവരൊന്നിനൊരു കുറവില്ലാതെ എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡിന്റെ കാര്യമാണെങ്കിലും നമ്മുടെ സ്റ്റേജ്, അതുപോലെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം എല്ലാം അവർ സെറ്റ് ചെയ്ത്.
സോ ഞാനാണ് ആക്ച്വലി ഇവിടുത്തെ ഗസ്റ്റ്. അപ്പൊ നിങ്ങൾ എന്നെയാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്.
നമ്മൾ അവിടെ അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ കൂടെ അവർ വന്ന് നമ്മുടെ നമ്പേഴ്സൊക്കെ കാണിച്ച് നമ്മളവിടെ ഇരിക്കാനൊക്കെ നല്ല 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 ഒരു ഇതായിരുന്നു.
എന്നിരുന്നാലും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. Award Show 2K25. എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്.
സോ നിങ്ങൾക്ക് ക്ലാപ്പ് ചെയ്യാൻ അറിയില്ലെന്നറിയാം.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു സംഭവം.
എന്നിരുന്നാലും ക്ലാപ്പ് ചെയ്യുന്നതായി പ്രതീക്ഷിക്കുകയാണ്.
ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടോളൂ കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ബിസിനസ്മാൻമാരും അതുപോലെ സിനിമാ താരങ്ങളൊക്കെ പങ്കെടുത്തൊരു ഭയങ്കര ഒരു ഗംഭീര പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ.
കൈ ആൾക്കാർക്ക് ക്ലാപ്പ് ചെയ്യാം. Alright, thank you so much. And this is WCC The Creators Community Mega Award Show 2K20.
ഇതിന്റെ media partner DAD media ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
Because നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സ്പേസ് ആണ്, നിങ്ങളുടെ അവാർഡ് ഷോ ആണ്. എന്നിരുന്നാലും പറയാണ്, നമുക്ക് ഏവർക്കും അഭിമാനിക്കാം, because WCC നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കൂട്ടായ്മ ഉണ്ടെങ്കിൽ കൂടി WCC ആണ് ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഉള്ള കമ്മ്യൂണിറ്റി എന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. One of the biggest events that നിങ്ങളുടെ WCC നടത്തിയതിൽ തന്നെ ഏറ്റവും അവാർഡ് ഷോ. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇന്ന് 12 അവാർഡ്സ്, അത് കൂടാതെ 300+ മെമെന്റോസ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കുമായി നൽകാൻ പോകുന്നത്. അതും ഇൻഫ്ലുവൻസേഴ്സ് അവാർഡ് ഷോയിൽ തന്നെ ഏറ്റവും കൂടുതൽ അവാർഡും മെമെന്റോസും. Anyway, that's something great. രണ്ട് കാര്യം കൂടെ നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം വാച്ച് ഇട്ടാറില്ല. എന്താണെന്നറിയോ? അദ്ദേഹത്തിന് സമയം ചോദിച്ചാൽ പറയാൻ പറ്റും. വാച്ചിന്റെ ആവശ്യമില്ല അദ്ദേഹത്തിന്. And
തുടക്കല്ലോ.
ഉണ്ടെങ്കിൽ ശ്രമിക്കണം. ശരി, ഞാൻ പഠിക്കാൻ പോവാണേ, പഠിക്കാൻ പോവാം. സ്റ്റാർട്ട് ചെയ്തോ.
സർവീസ് തരുന്നവരാണ്. എജു ഫോളിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു അധ്യാപകനായ എനിക്ക് പോലും IITSൽ വന്നപ്പോഴാണ് മനസ്സിലായത്, ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രീമിയം യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഞാനിപ്പോൾ MSc chemistry എടുത്ത ആളാണ്. എനിക്ക് ഇന്നൊരു MBA marketing എടുക്കണമെങ്കിൽ ലീവ് എടുക്കേണ്ട കാര്യമില്ല. വീട്ടിലിരുന്ന് അപ്ലൈ ചെയ്യുന്നു, വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുന്നു, വീട്ടിൽ സർട്ടിഫിക്കറ്റ് എത്തുന്ന രീതിയിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല അമൃതയിൽ നിന്ന് എനിക്ക് ചെയ്യാം, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ചെയ്യാം. ആ സംവിധാനം.
ഗസ്റ്റിനെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഗസ്റ്റുകൾ വളരെ വ്യത്യസ്ത മേഖലകളിൽ തിളങ്ങുന്നുണ്ട്. ട്രിവാൻഡ്രം വരെയുള്ള ക്രിയേറ്റേഴ്സിന്റെ മുന്നിലാണ് നിങ്ങൾ ഇത് റിവീൽ ചെയ്യാൻ പോകുന്നത്. So let's invite this beautiful moment. നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് നമുക്ക് സ്വീകരിക്കാം. Here they are revealing something beautiful for us, and yes, this is Malayali Memorial. So let's all wait together for this beautiful movie. ഞാനും എക്സൈറ്റഡ് ആണ്, നിങ്ങളും എക്സൈറ്റഡ് ആയിരിക്കുക. എന്ത് ത്രെഡായിരിക്കും, എന്തായിരിക്കും, എന്തായിരിക്കും മൂവി എന്നൊക്കെ കാണാൻ we are very excited. And Rashmi Shiju for her contents and creativity. This is a memento by WCC. Congratulations on your achievement, Rashmi Shiju. Once again, a very big and huge congratulations.
പോരായ്മയെ പർവ്വതീകരിച്ചതാകെ മോശമാണെന്ന് വരുത്തി തീർക്കുന്ന, സമൂഹത്തെ വല്ലാതെ മുന്നോട്ട് കുതിക്കുന്നതിന് തടസ്സമാകുന്ന ഡിസ്ട്രക്റ്റീവ് ഇൻഫ്ലുവൻസിങ്, അതിനെയും
ടച്ച് ചെയ്യുമ്പോൾ logo will be revealed. So please, sir. All right, here we are going to reveal the logo of DAD Media. Alright, this is the brand new logo of DAD Media, our media partner. That is something great. Thank you. Please stay back here. So, കേരളത്തിന്റെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുമായി വ്യത്യസ്തങ്ങളായ കോണ്ടന്റ്സിലൂടെ കേരള പ്രേക്ഷക മനസ്സ് കീഴടക്കിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ജുഹൈന നസ്രി. ക്രിയേറ്റിവിറ്റി വ്യത്യസ്ത തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഓരോരുത്തരും അവരുടെ മെമെന്റോസ് ഇവിടെ WCCയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന patient to Juhaina Nasri. And next inviting Lija Rajesh. All right, inviting Shabnam Abid. Mementos to our creators. This is We Creators Community. Thank you, Lija Rajesh. And next we have Shabnam Abid. Inviting. Congratulations to all creators and especially now congratulations to Shabnam Abid for her achievement. Thank you so much. And Sufaija, memento for you by the Creators Community.
ഇങ്ങനെയാണോ?
Congratulations on your achievement, memento. And next, it's me.
ഞങ്ങൾ നിങ്ങളെ സഹായിക്കും.
നിങ്ങളൊരു ഏജൻസി എന്നതിലുപരി നിങ്ങളുടെ വിശ്വസ്ത ബിസിനസ് പാർട്ണറായി ഞങ്ങൾ നിങ്ങളുടെ കൂടെ.
അല്ലെങ്കിൽ ബിസിനസ്.
നടക്കുന്നുണ്ടെങ്കിൽ അത് ആവേശത്തിന്റെ ആഘോഷമാണ്. ഇനി ഒരു വ്യക്തി thanks ഉണ്ട്, നന്ദി വരട്ടെ എന്ന് കഴിഞ്ഞാൽ ഒരു ഉഷാറുണ്ടാവും. നമ്മുടെ ഏതൊരു പരിപാടി നടക്കുമ്പോഴും കയ്യടി ഉണ്ടെങ്കിൽ, ഒരു ആർപ്പുവിളി ഉണ്ടെങ്കിലൊക്കെ ഒരു കോഴിക്കോട് വെച്ചുള്ള കല്ലായി പാടണോ?
ഈ പേരുകളൊന്ന് ശ്രദ്ധിക്കാവുന്ന.
സ്വീകരിക്കാനുള്ള ഒരു ലിസ്റ്റാണ് നൽകിയത്. വേദിയിലേക്ക് നമ്മുടെ WCCയുടെ പ്രതിനിധികളെയും അതോടൊപ്പം തന്നെ സ്പോൺസേഴ്സിനെയും അതോടൊപ്പം തന്നെ മൊമെന്റോ നൽകാൻ വേണ്ടി ജനീഷ് സാറേയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി വേദിയിലേക്ക് എത്തേണ്ടത് WCC പ്രതിനിധികളൊന്ന് വേദിയിലേക്ക് എത്തേണ്ടതാണ്, പ്ലീസ്. തൃശ്ശൂർക്കാരൻ.
So yes, ഈ ഒരു അവസരത്തിൽ ഫസ്റ്റ് കാറ്റഗറി അവാർഡ് നൽകുന്നതിനായി വേദിയിലേക്ക് ഇർഷാദ് സാറിനെ. And award goes to Vinsha Shaheer. All right, Vinsha Shaheer. They are the best couple vlogger of 2K25, and that is Vinsha Shaheer. Congratulations, Vinsha Shaheer. All right. So this is the best couple vlogger of the year. Once again, let's put hands together for the Next we have Dreamy Girl.
വാ, നല്ലൊരു കൈയ്യടി കൊടുക്കൂ. അടുത്ത സ്റ്റേജിലേക്ക് മാളു ബ്ലോഗ്സ്, മാളു ബ്ലോഗ്സ്.
പിന്നെ ഇതാ ഇവിടെയൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചതാണ്, കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും, അത് കാരണം മ്യൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ലാസ്റ്റിലേക്ക് അടിപൊളിയായിരുന്നു, നല്ല ഡാൻസും പാട്ടും, ഒരു രക്ഷയില്ല. നമുക്ക് അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമ്മളൊരു ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.